ആയി ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള മാരുതി ആൾട്ടോ കാർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. 2020 മോഡൽ മാരുതി ആൾട്ടോ 800 VXI full ഓപ്ഷനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെർഫെക്റ്റ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 29,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ പുത്തൻതാണിയിലാണുള്ളത്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. കൂടാതെ AC, power steering, two door power window, stereo, seat cover, second key, service book, new tyres ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 3.60 ആണ്. വിലയിൽ ചെറിയൊരു മാറ്റം വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല. നല്ല പക്കാ കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.